ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പൊടിയാണ്, ഇത് പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി നമ്മൾ ആ മിൽക്ക് പൗഡർ കലക്കിയതാണ്. അപ്പോൾ മിൽക്ക് പൗഡർ കലക്കിയതാണ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് മിൽക്ക് പൗഡർ കലക്കിയതാണ്. നേരത്തെ എവറിഡേ നമ്മൾ കാണിച്ചായിരുന്നു, അപ്പോൾ ആ കഴിഞ്ഞ പാട്ടിലുണ്ട്. എവറിഡേ ആണ്, എവറിഡേ കലക്കിയത് നമ്മളത് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇത് ഒഴിക്കുന്നത് നല്ല ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇത് ഒഴിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് മിൽക്ക് പൗഡറാണേ. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഇനി തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലാണ് ഇരിക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല്, അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ ദാ ഇവിടെ നമുക്ക് മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ, പിന്നെ അതിനൊക്കെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏലക്ക, ഏലക്ക അവിടെ ഇരിപ്പുണ്ട്. ഇത്രയും ഏലക്കയാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ ഇത്രയും നമുക്ക് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മഞ്ഞ മുന്തിരിങ്ങ ദാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉണ്ട്. അതിനൊക്കെ തന്നെ തേങ്ങാപ്പാലിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി, അതിനൊക്കെ തന്നെ പഞ്ചസാര ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നെയ്യ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏലക്കയാണ്, ഏലക്ക ചതച്ചത് കേട്ടോ, ഏലക്ക ചതച്ചാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതും അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ ഇതാ ഏകദേശം ദാ ഈ ഒരു പരുവമായിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം, എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് ഏലക്ക ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര മതി. ഒരു നമുക്കൊരു കാൽ സ്പൂൺ, ഒരു കാൽ സ്പൂൺ ഏലക്ക ചതച്ചത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കേസ് ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള പഴയ കാലത്തെ ഒരു സേമിയ കൊണ്ടുള്ള പരിപാടിയാണ് നമ്മൾ വെറൈറ്റി ആയിട്ട് പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാവരും കാണുക, സംഭവം അടിപൊളി തന്നെയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനൊക്കെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഒന്ന് വന്ന് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് അതിനടുത്ത് പഞ്ചസാര കേട്ടോ, പഞ്ചസാര എടുക്കാം. പഞ്ചസാര അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ പഞ്ചസാര കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി അതിനൊക്കെ തന്നെ നമുക്ക് ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണം. വറുക്കുന്ന നെയ്യിൽ വറുത്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ പഞ്ചസാര നമുക്ക് എടുക്കാം. അപ്പോൾ പഞ്ചസാര നമുക്കത് ആവശ്യത്തിന് പഞ്ചസാര എപ്പോഴും മധുരം നോക്കിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സേമിയ കൊണ്ടുള്ള കിടലൻ വെറൈറ്റിയാണ്, ആരും മിസ് ചെയ്യരുത്. എ ടു സെഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണുക. ഓക്കെ, അതുപോലെ തീർച്ചയായിട്ടും നമ്മൾ support ചെയ്യുക, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. സബ്സ്ക്രൈബേഴ്സ് കുറവെന്ന് പറഞ്ഞാൽ നമ്മളെ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല ഫ്രണ്ട്സ്, അതാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഷാജിയാണ്, ഷാജി പിന്നെ വന്നു. ഷാജി ഗുഡ് നൈറ്റ് പറഞ്ഞു പോയതാണ്, പക്ഷേ ഷാജി പിന്നെ വന്നു കേട്ടോ. ഷാജി നേരത്തെ ഗുഡ് നൈറ്റ് പറഞ്ഞു പോയ പോയതാണ്, ഷാജി പിന്നെ വന്നല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ പായസം രണ്ടാമത്തെ മൂന്നാമത്തെ പാർട്ട് ഇങ്ങനെ ചെയ്യുകയാണ് ഷാജി കേട്ടോ, ഒന്നും തീർന്നിട്ടില്ല. അപ്പോൾ ലൈവ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ടൈം എടുക്കുന്നത് കേട്ടോ. നോർമൽ വീഡിയോസ് ആണെങ്കിൽ മാക്സിമം ഒരു പത്ത് മിനിറ്റ് കൂടെ തീർക്കാൻ പറ്റും. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ യെസ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ മധുരം നോക്കിയതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സേമിയ കൊണ്ടൊരു വെറൈറ്റി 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 അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് രാത്രി നമ്മളെ ഫുഡിന് ശേഷം നമ്മളെ സേമിയയാണ് കേട്ടോ ഇന്ന് നമ്മളെ വെറൈറ്റി. അതിനൊക്കെ കുറച്ച് ദിവസം നമുക്ക് വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു, നമ്മൾ പുറത്തൊക്കെ ആയിരുന്നു കേട്ടോ, നമുക്ക് അധികം സമയമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് അവിടെ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കായിട്ട് ഒരു അടിപൊളി ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ന് നമ്മളെ സേമിയ കൊണ്ടുള്ള ഒരു വെറൈറ്റി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന് നമ്മുടെ ഷാജി വന്നിട്ടുണ്ട്. ഷാജി മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വന്നേ ഹായ് പറഞ്ഞ്. ഇനി നമുക്ക് ദാ ഇവിടെ ഒന്ന് അടുത്ത അടുപ്പിൽ നമുക്ക് ഇരുപ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് തീ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയുള്ളത് നമ്മൾ അണ്ടിപ്പരിപ്പാണ്, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം, നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഷാജി തീർച്ചയായിട്ടും ഞാൻ ഒരു ഗ്ലാസ് അല്ല, ഞാൻ അതിൽ കൂടുതലാണ് തരുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഷാജിക്ക് തരുന്നതാണ്. പക്ഷേ തരാനായിട്ട് വേറെ ഒരു മാർഗ്ഗമില്ല, അതാണ് പ്രശ്നം. നമുക്ക് എന്താ പറയാ, ഷാജിക്ക് നേരിട്ട് കൊണ്ട് തരാൻ മാത്രമേ ഒരു മാർഗ്ഗമുള്ളൂ. ഓക്കെ, തീർച്ചയായിട്ടും ഷാജി സമയം കിട്ടുമ്പോൾ അത് ഒന്നും ഉണ്ടാക്കുക എങ്ങനെയെങ്കിലും. പിന്നെ അതൊക്കെ തന്നെ നേരിട്ട് കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഗ്ലാസ് തരുന്നതാണ്, അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് കൂടെ നമുക്കിതാ ഒന്ന് കഴുകി ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ആ മുന്തിരിങ്ങ അവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ അണ്ടിപ്പരിപ്പ് കഴുകി കഴുകിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് തേങ്ങാപ്പാലിന്റെ ഒന്നാം പാലാണ്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു, പശുവും പാൽ ഒഴിച്ചു കൊടുത്തു, അതിനൊക്കെ മിൽക്ക് മിൽക്ക് പൗഡർ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇതാ കഴുകിക്കൊണ്ടിരിക്കുകയാണ്, കഴുകിക്കൊണ്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ ഗൈസ്, എല്ലാവരും subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നേരെ കൂടെ ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും എല്ലാ വീഡിയോസിലും ഞാൻ ഇതന്നെ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതിന്റെ പേരിലാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ ഒരു വാക്ക് പറയുന്നത്, ഒന്ന് subscribe ചെയ്ത് കാണുമെന്ന്. വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്, അത് ശരിക്കുള്ള കാര്യം തന്നെയാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അപ്പോൾ തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് നമുക്ക് നമ്മളെ ഒന്നാം പാല്, തേങ്ങാപ്പാലിലെ ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. ഒന്നാം പാല് ജസ്റ്റ് ഒന്ന് ഇളക്കുകയാണ് കേട്ടോ, ഒന്ന് ഇളക്കാം. കാരണം ഒന്നാം പാലിന് നല്ല കട്ടിയാണ് കേട്ടോ, നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഒന്നാം പാലൊന്ന് ഇളക്കി ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നല്ല കട്ടിയാണ്. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലാണ് അവിടെ കയ്യിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു വെറൈറ്റി ആയിട്ട് നമ്മളെ സേമിയ കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടാണ് ചെയ്തത്. അതിനൊക്കെ നമുക്ക് കുറേ ഹായ് വന്നിട്ടുണ്ടെന്ന് വായിക്കാം. ഷാജിയാണ്, ഷാജി ഓക്കെ, ഷാജി വന്നിട്ടുണ്ട്. ഷാജിക്ക് ഹായ് നേരത്തെ പറഞ്ഞു. പിന്നെ അതിനൊക്കെ അടുത്തത് ശ്രേയയാണ്. ശ്രേയയ്ക്ക് ഇതാ ഒരു ഹായ് പറയുന്നു. ഒരു കിടിലം hi Shreya, hi hi hi. S R ആണ്. എസ് ആറിന് എന്താ ഒരു കിടിലം ഹായ് പറഞ്ഞു. അണ്ണൻ കുടിച്ചാൽ മതി, ഞാൻ കുടിച്ച പോലെ. Okay Shaji, thank you very much കേട്ടോ. ഓക്കെ, അതൊക്കെ തന്നെ എസ് ആർ ഒരു ഹായ് പറയുന്നു. എസ് ആറിന് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. S R hi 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 hi. Okay friends, അപ്പോൾ അതുപോലെ എല്ലാവരും support കേട്ടോ ഗൈസ്. നമുക്ക് എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വ്യൂസ് ഉണ്ട്, നമ്മളെ ഫ്രണ്ട്സ് ചാനലിലേക്ക് വിസിറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത്. പല ഫ്രണ്ട്സും എന്നോട് ചോദിച്ചിട്ടുണ്ട്, വാട്സപ്പിലും വന്ന് ചോദിച്ചിട്ടുണ്ട്, ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും വന്ന് ചോദിച്ചിട്ടുണ്ട്, എപ്പോഴും ഈ വീഡിയോസ് ചെയ്യുന്ന കൂട്ടത്തിൽ എന്തിനാണ് ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പലരും കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ കാര്യം എന്ന് വെച്ചാൽ യഥാർത്ഥ കാര്യം ഇത് തന്നെയാണ്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വേറെ ഒന്നും വിചാരിക്കരുത്, എല്ലാവരും subscribe തന്നെ support കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കതാ ഇവിടെ വരുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ അണ്ടിപ്പരിപ്പാണ്, മുന്തിരിങ്ങ കഴുകി റെഡിയാക്കി വെച്ചിരിക്കണം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ശ്രീജയാണ്. ശ്രീ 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 ശ്രീജയ്ക്ക് ഇതാ ഒരു കിടിലമായി പറയുന്നുണ്ട്. ശ്രീജ ഹായ്. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കേട്ടോ. ഇനി ജസ്റ്റ് നമുക്ക് ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ ഇത്. അപ്പൊ നമുക്ക് ഈ സമയം കൊണ്ട് ജസ്റ്റ് ചൂടാവട്ടെ. അപ്പൊ ഈ സമയം കൊണ്ട് നമുക്ക് അടുത്തൊരു പരിപാടി ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് പോകാം. അതിലേക്ക് അല്പം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമ്മൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് കേട്ടോ. അപ്പൊ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പുമാണ് കേട്ടോ. മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ശ്രീജ ശ്രീജയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സിലായിരുന്നു ഓടി വന്നേ കേസ്. അപ്പൊ നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്ന നമ്മൾ അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് നെയ്യിൽ നന്നായിട്ടൊന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്കത് ജസ്റ്റ് പായസത്തിലേക്കൊന്ന് വന്നപ്പോൾ പായസം ഏകദേശം നമ്മളെ സേമിയ സേമിയ വെറൈറ്റി പായസം നമുക്ക് ഏകദേശം ഒന്ന് റെഡിയാണ് കേട്ടോ. അത് കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ ഇതാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. യെസ്, ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ടുള്ളത് എന്നിവ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മൾ അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. എസ് ആർ ആണ്. എസ് ആർ പിന്നെ ഒരു ഹായ് പറഞ്ഞത്. എസ് ആർ ഒരു കിടിലം ഹായ് പറയുന്നു. എസ് ആർ ഓ ഇതിനെ സ്വല്പം ഒത്തിരി എന്താ പറയാ ഒത്തിരി വെള്ളം അതിലുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിന്റെ എന്തെങ്കിലും അംശം കാണും, അതാണ് ഇങ്ങനെയാണ് പൊട്ടിയത് കേട്ടോ അത്. ഓക്കെ, ഈ മധുരം പോലെ ആവട്ടെ ജീവിതം എന്ന് ആശംസിക്കുന്നു ഷാജി. അങ്ങനെയാണ് കേട്ടോ. നമ്മളെ എപ്പോഴും നമ്മൾ എന്താ പറയുക, ഞാനൊരു ഹാപ്പി മൂഡിലാണ് എപ്പോഴും പോകുന്നത് കേട്ടോ. ഞാൻ ഇപ്പൊ നാട്ടിലുണ്ട്, നേരത്തെ വിദേശ വിദേശത്തായിരുന്നു. എപ്പോഴും ഇങ്ങനെ ഒരു ഹാപ്പി മൂഡിലൊക്കെ ഇങ്ങനെ പോകുന്നത് ദൈവം അനുഗ്രഹിച്ച് പോകുന്നുണ്ട്. അതിനൊക്കെ എന്നെ ഷാജിക്കും അങ്ങനെ തന്നെ ആവട്ടെ, അതിനൊക്കെ തന്നെ മറ്റുള്ള എല്ലാ ഫ്രണ്ട്സിനും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് അണ്ടിപ്പരിപ്പ് നമുക്കത് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്താൽ ഇങ്ങനെ ഒന്ന് ഇടാം. അതിനൊക്കെ നൈസ് Okay, yes sir, yes sir, I am seeing your channel first time. Okay, yes sir, thank you very much, thank you, thank you, thank you very much കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഈ മുന്തിരിങ്ങയും കൂടെ നമുക്കതാ ഒന്നിങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തൊന്ന് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളൊരു ഒരു ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് നമ്മളിവിടെ ചെയ്ത് കാണിച്ചത്. അപ്പൊ നിങ്ങളെ ഫ്രണ്ട് വെച്ചാണ് നമ്മൾ ആ ഒരു ലൈവിൽ വന്നിട്ട് നമ്മളൊരു സേമിയയുടെ ഒരു കിടിലം മധുരം ഒരു വെറൈറ്റി പായസം അവിടെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. പിന്നെ ഓക്കെ ഷാജി welcome. അതൊക്കെ തന്നെ ഇത് ഫസ്റ്റ് ടൈമാണ്, അത് എസ് ആറിനും ഒരു ഇത് പറയുന്നു. Thank you കേട്ടോ എസ് ആർ, thank you. അതൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സിനും thanks പറയുന്നു. അതൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. യെസ്, നമുക്കത് ആ മുന്തിരിങ്ങ എന്താ പേര് വരുന്നത്, നല്ല അടിപൊളി ബെസ്റ്റ് ക്വാളിറ്റി മുന്തിരിങ്ങയാണ്. Okay Shaji, good night. അപ്പൊ നമ്മൾ മിക്കവാറും ഇതിൻ്റെ ഒരു ലൈവിൽ വരാൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്, അറിയാൻ വയ്യ, നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കോരി കോരി ഒന്ന് ഒന്ന് ഇതിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് നന്നായിട്ട് നമുക്ക് നമുക്ക് നമ്മളെ പായസം നമ്മളെ സേമിയ കൊണ്ടുള്ള ഈ വെറൈറ്റി നമുക്കത് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം. ഓക്കെ കണ്ടോ. അപ്പൊ നല്ല രീതിയിൽ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഒന്ന് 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 വെക്കാം. അപ്പൊ നമുക്കത് ഇങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു അടിപൊളി വരും. നമ്മൾ ബന്ധുക്കളൊക്കെ വരുമ്പോഴത്തേക്ക് മേശപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒന്ന് വിളമ്പുമ്പോഴത്തേക്ക് നമ്മളെ എന്താ പറയുക, നമ്മുടെ സഹോദരിമാർക്കൊരു ക്രെഡിറ്റ് ആയിരിക്കും കേട്ടോ സംഭവം. ഇങ്ങനെ അടിപൊളി ആയിരിക്കും, കാണുമ്പോൾ തന്നെ കിടിലമാണ്. കണ്ടില്ലേ എങ്ങനെയുണ്ട് സംഭവം, സൂപ്പർ അല്ലേ? അപ്പൊ അതാ അടിപൊളി നമ്മളെ നമ്മളെ സേമിയ കൊണ്ടുള്ള വെറൈറ്റി ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ, കിടിലമായിട്ട് റെഡി ആയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ്. അപ്പൊ ഇതിന്റെ എ ടു സെറ്റ് നമ്മൾ നമ്മൾ നേരത്തെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു, എന്താ പറയാ, ഇതിന്റെ ലൈവ് അല്ലാതെ ഇതിന്റെ ഷോർട്സ് ഇടുമെന്ന്. തീർച്ചയായിട്ടും ഇടുന്നതാണ്, തീർച്ചയായിട്ടും നമ്മൾ ഷോർട്സ് വീഡിയോസ് ഇടുന്നതാണ്. അതൊക്കെ അഞ്ച് മിനിറ്റുള്ള പത്ത് മിനിറ്റ്സ് ഉള്ള വീഡിയോസ് ഇടുന്നതാണ്. നമ്മളെ ഫ്രണ്ട്സിന് എന്താണ് വേണ്ടത് ആ രീതിയിൽ നമ്മൾ ഇടുന്നതാണ്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഞാൻ ദേ വരുന്ന നമ്മ ഒരു മീൻകറി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ മീൻകറി നമ്മൾ അന്ന് ലാസ്റ്റ് നമ്മൾ ചെയ്ത് നമ്മൾ ചെയ്ത സമയത്ത് എന്താ മീൻകറി എന്താ ഒരു പതിനഞ്ച് മിനിറ്റോളം ഒരു പതിനഞ്ച് മിനിറ്റോളം എന്താ കുക്കിംഗ് ടൈം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു മീൻകറി കേട്ടോ. അപ്പൊ ഞാനത് ജസ്റ്റ് ഞാൻ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. മീനൊന്ന് എടുത്ത് എടുത്തൊന്ന് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇതാ ഇതിന് മുന്നേ അപ്പൊ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ പിന്നെ ഒരു ഷോർട്ടിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക വേറെ ഒരു എന്താ പറയുക ഷോർട്ടിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ലൈവ് വരുമ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഫ്രണ്ട്സ് നമ്മൾ മീൻകറി നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. നമ്മളെ കിടിലം മീൻകറിയാണ്. അപ്പൊ ഇത് നമ്മൾ വൈകുന്നേരം ചെയ്തായിട്ടുണ്ട് കേട്ടോ. ഇതാ വൈകുന്നേരം ചെയ്ത ഐറ്റമാണ്. അപ്പൊ ഇത് ഇതാണ്. അപ്പൊ നമ്മൾ എല്ലാം കാണിച്ചായിരുന്നു, പക്ഷെ ഇതിന്റെ ഫുള്ള് എന്താ പറയുക ഫുള്ളായിട്ടുള്ളത് കാണിച്ചിട്ടില്ല. കാരണം ആ സമയത്ത് ഏകദേശം നമ്മൾ അടച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിന് കുക്കിംഗ് ടൈം ഉണ്ടായിരുന്നു. അതുകൊണ്ട് സാധാരണ അങ്ങനെ വരുമ്പോൾ ഞാൻ ഷോർട്ടോ അല്ലെങ്കിൽ എന്താ പറയുക പിക്ചേഴ്സൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് വേറെ ലൈവ് വന്നതുകൊണ്ട് എനിക്കിത് കാണിക്കാൻ പറ്റി. അപ്പോൾ ഇതാണ് നമ്മളപ്പം ചെയ്ത ഐറ്റം. ദാ മീൻ കറി ഇതാ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മളെ കണ്ണൻ കൊഴിയാളാണ്, കണ്ണൻ കൊഴിയാളുണ്ട്. ഒത്തിരി കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു short കൂടെ ഇടും. പിന്നെ അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും എന്താ പറയുക നേരത്തെ നമ്മുടെ ഫ്രണ്ട്സ് പറയുന്ന പോലെ നമ്മളെ ഈ പായസം വെക്കുന്നതിൻ്റെ അതിനൊക്കെ തന്നെ മീൻ കറിയുടെ ഒക്കെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടും. അപ്പോൾ നമുക്ക് നമ്മളെ ഫ്രണ്ട്സിന് വളരെ കൂടുതൽ എളുപ്പമായിരിക്കും കണ്ട് മനസ്സിലാക്കാനായിട്ട്, കിട്ടിലമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സമയത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ടാണ് ഫ്രണ്ട്സ് ഇങ്ങനെ ലൈവിൽ വന്നിട്ട് പോകുന്നത്. സമയം കിട്ടുമ്പോഴത്തേക്കൊക്കെ വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് മുതൽ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഈ പായസത്തിന്റെ അതൊക്കെ തന്നെ മീൻ കറിയുടെയൊക്കെ ഷോർട്സ് പത്ത് ഒരു ഒരു മിനിറ്റുള്ള ഷോർട്സ് കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സിന് ഐഡിയ കിട്ടും. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ചാനലിലേക്ക് ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അതൊക്കെ നമ്മളെ ഒന്ന് support ചെയ്യുക കണ്ടോ. നല്ല കിടിലം ഐറ്റമാണ്, നല്ല അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഓരോ ഓരോ നാട്ടിൽ അവിടെ ഉണ്ട് കേട്ടോ, കിടിലമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്കൊന്ന് കുടിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളെ ഉരുളിയിൽ നമ്മുടെ പായസം റെഡിയാണ്. ചേട്ടാ please see. Hi hi hi, ഞാൻ കണ്ടു കേട്ടോ. ഞാൻ S R S R vlogs ഞാൻ കണ്ടായിരുന്നു. സോറി, ചുമ പിടിച്ചു കേട്ടോ. ഞാൻ മെസ്സേജ് ഒന്ന് വായിക്കട്ടെ കേട്ടോ. ഗുഡ് നൈറ്റ് ആണ് ഷാജി പറഞ്ഞേക്കുന്നത്. ചേട്ടാ പ്ലീസ് സി. ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ എസ് ആറിൻ്റെ I am I am okay first time ആണ്. ഓക്കെ, ഞാൻ വായിച്ചു, കണ്ടായിരുന്നു. നമ്മൾ എസ് ആർ vlogs ഫസ്റ്റ് ടൈമാണ് വന്നേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഷാജി വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ശ്രീജ, പിന്നെ അതിനൊക്കെ തന്നെ ഷാജിയാണ്. പൊതുവേ നമുക്ക് ഈ പ്രാവശ്യം കമന്റ്സ് കുറവാണ്, പക്ഷേ ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് കമന്റ്സ് കിട്ടാറുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഞാൻ ദേ വരുന്നു അടുത്തൊരു കിടിലം അടിപൊളി വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സ് ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോ. Okay friends, bye.